നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ആണ് ഇന്നത്തെ Shayba kitchen. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, പിന്നെ ചപ്പാത്തി അങ്ങനെ അതിൻ്റെയൊക്കെ കൂടെ നന്നായിട്ട് പോകുന്നൊരു ഫ്രൈ ആണ്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒറ്റൊരു കറി മാത്രം മതി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നാൽ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
മിക്സിയുടെ ഒരു പൊടിക്കുന്നൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒറ്റ ഒന്നെ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ, കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 4 വറ്റൻ മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 5 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകമാണ്, അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, കൂടുതൽ അരിഞ്ഞൊന്നും പോവണ്ട. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അധികം അരിഞ്ഞു പോവാതെ നോക്കണേ. കൂടുതൽ അരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടേസ്റ്റെല്ലാം മാറിപ്പോവും. അപ്പോൾ നമുക്കിതൊരു സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, ചെറിയൊരു കുക്കർ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 8 പീസോളം ചിക്കനുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എത്രയാണെന്ന് നോക്കിയിട്ട് അപ്പോൾ നിങ്ങളുടെ ഈ മസാലേൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഒരു സ്പൂണ് കശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പൊടിയായതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് ഫുള്ളായിട്ട് തന്നെ ഉള്ളതാണെങ്കിൽ ആ ഒരു ചതച്ചെടുക്കുന്ന സമയത്ത് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതാ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു മസാല ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം.
നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാം, അത്രയേ വേണ്ടുള്ളൂ. കാരണം ഈ ചിക്കനിൽ നിന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 2-3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ 2 വിസിൽ അടിച്ച് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ കുക്കർ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇതാ സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമ്മളിപ്പോൾ എണ്ണയൊന്നും ഒട്ടും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒരു സ്പൂണ് പോലും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇപ്പോൾ തീരെ പറ്റാത്ത ആളാണെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇതൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു Chicken fry ആണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ചോറിൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണേ. ഇതിപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കോൺഫ്ലോർ കലക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഇത്തിരി മൈദയോ ഗോതമ്പോ എന്തെങ്കിലും ഒന്ന് കലക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു നല്ലൊരു അതിനൊരു കോട്ടിങ് ഉണ്ടാവുമേ, നല്ലൊരു എന്താ പറയുക, ആ ഒരു ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അന്നേരം. അപ്പോൾ ഇതാ ഞാനിതാ ഒരു തക്കാളി കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ ഒട്ടും ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ, Chicken gravy. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇതുണ്ടാവാൻ. ശരിക്കും ഇത് നല്ല ഫ്രൈഡ് റൈസ്, പുലാവ്, അങ്ങനത്തെ നമ്മൾ നെയ്ച്ചോറ് അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. എല്ലാം കൂടിയിട്ടൊന്ന് കുക്കറിലങ്ങ് അടിച്ചു കൊടുത്താൽ മതിയില്ലേ. ഇതിൻ്റെ ഒരു ഗ്രേവി മാത്രം മതി കേട്ടോ നമുക്ക് ചോറൊക്കെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ. ഇതിൻ്റെ ഈ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെല്ലാം കൂടിയിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു കറിവേപ്പിലിൻ്റെ ഒക്കെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
ഈ ഒരു ചോറിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ അരിയിൽ പുഴുങ്ങലരിയിൽ ഉണ്ടാക്കുന്ന നല്ലൊരു റൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.